നമസ്കാരം, ഇൻസൈറ്റ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അനു മനു.
കറുകുറ്റി ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ നിന്ന് എൽഡിഎഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ആതിര സന്ദീപ് വാർഡിന്റെ വികസനം ചൂണ്ടിക്കാണിച്ചിട്ടാണ് ജനവിധി തേടുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിജയം അനിവാര്യമാണെന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഭരണസമിതി നിലവിൽ വന്നാൽ പഞ്ചായത്തിലെ ജനങ്ങളുടെ ചിരകാലാഭിലാഷമായ കാർഷിക മാർക്കറ്റ്, ഏഴാറ്റുമുഖം ടൂറിസം പദ്ധതിയുടെ സാധ്യതകൾ, പൊതുശ്മശാനം എന്നിവയ്ക്ക് പ്രഥമ സ്ഥാനം നൽകുമെന്ന് ഇൻസൈറ്റ് റിപ്പോർട്ടിനോട് പങ്കുവച്ചു. ദൃശ്യങ്ങളിലൂടെ.
നമസ്കാരം, ഞാൻ ആതിര സന്ദീപ്. കറുകുറ്റി ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡ് എൽഡിഎഫ് സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ മത്സരിക്കുന്ന വിവരം നിങ്ങൾ ഇതിനോടകം അറിഞ്ഞിരിക്കുമല്ലോ. എന്നെ വിജയിപ്പിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്നും നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന് ഞാൻ ഉറപ്പു തരുന്നു. ഒരു പിടി വികസന കാഴ്ചപ്പാടുകളുമായി മുന്നേറുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് ഞാൻ. മൂന്നാം വാർഡിന്റെ ഹൃദയഭാഗമായ പന്തയ്ക്കൽ പാടശേഖരം ഇപ്പോൾ തരിശായിട്ട് കിടക്കുകയാണ്. അത് കൃഷിക്ക് അനുയോജ്യമാക്കി കൃഷിക്കാർക്ക് വേണ്ട സഹായങ്ങൾ എന്നാൽ കഴിയുന്ന വിധം ഞാൻ ചെയ്തു കൊടുക്കും. പിന്നെ മിക്ക വീടുകളിലും പ്രായമായവര് ഒറ്റപ്പെട്ട് കഴിയുന്ന അവസ്ഥയാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പകൽ വീട് എന്ന പദ്ധതി ഞാൻ നടപ്പിലാക്കും. പിന്നെ നമ്മുടെ വാർഡിലൊരു ഓപ്പൺ ജിം ഇല്ല. അപ്പൊ അതിനായി സ്ഥലം കണ്ടുപിടിച്ച് ഒരു ഓപ്പൺ ജിം നിർമ്മിച്ചു കൊടുക്കുന്നതാണ്. പിന്നെ നമ്മുടെ കാർഷിക മേഖല ഇപ്പോൾ നിശ്ചലമായി കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന് പുതുജീവൻ നൽകുന്ന എല്ലാ സംവിധാനം എൻ്റെ ഭാഗത്തു നിന്ന് ഞാൻ ഉറപ്പാക്കി കൊടുക്കും. എന്നെയും എൽഡിഎഫിന്റെ എല്ലാ സ്ഥാനാർത്ഥികളെയും വിജയിപ്പിക്കണമെന്ന്, വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു.
നമസ്കാരം, ഞാൻ പ്രകാശ് പാലാട്ടി, ഒരു വ്യവസായിയാണ്. ഒപ്പം തന്നെ വ്യാപാരി വ്യവസായി സമിതിയുടെ കറുകുറ്റി മേഖല പ്രസിഡന്റ് കൂടിയാണ്. കറുകുറ്റി ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ ഒരു ചെറുപ്പക്കാരിയായ ശ്രീമതി ആതിര സന്ദീപ് സ്ഥാനാർത്ഥിയായി വന്നപ്പോൾ മുതൽ തന്നെ ഞങ്ങളേറെ ആവേശത്തോടു കൂടിയാണ് സ്വീകരിച്ചത്. കാരണം ഈ സ്ഥാപനത്തിലേക്ക് കടന്നു വന്നപ്പോൾ തന്നെ വ്യവസായ വികസനത്തിന് അനുയോജ്യമായ രീതിയിൽ സംസാരിക്കുവാനും ഞങ്ങളുടെ കാഴ്ചപ്പാട് പങ്കുവച്ചപ്പോൾ ഈ മേഖലയിൽ കറുകുറ്റി പഞ്ചായത്തിൽ ഒരു വ്യവസായ പാർക്ക് തുടങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തു തരാമെന്നുള്ള ഒരു വാഗ്ദാനം കൂടി ഞങ്ങൾക്ക് നൽകുകയുണ്ടായി. ആതിരയുടെ വിജയം ഞങ്ങൾ ഈ നാട്ടുകാർ മുഴുവൻ കാത്തിരിക്കുകയാണ്. ആതിരയ്ക്ക് എല്ലാവിധ ആശംസകളും ഈ അവസരത്തിൽ നേരുകയാണ്.
ഞാൻ മൂന്നാമത് സ്ഥാനാർത്ഥിയാണ്. വിജയിപ്പിക്കണം, സഹായിക്കണം. മെഴുകുതിരി ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് സഹായിക്കുക.
കറുകുറ്റി ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ മത്സരിക്കുന്ന ആതിര സന്ദീപിന് മെഴുകുതിരി ചിഹ്നത്തിൽ വോട്ടുകൾ നൽകി രേഖപ്പെടുത്തണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും ആശംസകൾ, വിജയാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
വർഷങ്ങളായി വിൽക്കാൻ ശ്രമിച്ചിട്ടും വിൽക്കാതെയിരിക്കുന്ന സ്ഥലങ്ങൾ, വീടുകൾ, കടമുറികൾ, ഫ്ളാറ്റുകൾ.
ഗോഡൌണുകൾ എന്നിവയുടെ പരസ്യങ്ങൾക്കും വിൽപ്പനയ്ക്കും വിളിക്കേണ്ട നമ്പർ 7034873123, 7736964883. വാർത്തകൾ ചെറുതോ വലുതോ എന്നതിലല്ല കാര്യം.
നിങ്ങളുടെ പ്രദേശത്ത് നടക്കുന്ന ഏതൊരു വാർത്തയും അതിന്റെ പ്രാധാന്യം ഒട്ടും ചോരാതെ തന്നെ
നിങ്ങളിൽ നിന്നും ഞങ്ങളിലൂടെ ജനങ്ങളിലേക്ക് എത്തുന്നു. വാർത്തകൾ വിരൽ തുമ്പിൽ ഞൊടിയിടയിൽ ലഭിക്കുന്നതിന് വേണ്ടി
ഇൻസൈറ്റ് റിപ്പോർട്ടിന്റെ ഓൺലൈൻ മാധ്യമങ്ങളായ യൂട്യൂബ്, ഫേസ്ബുക്ക്, വാട്സ്ആപ്പ്, ഇൻസ്റ്റാഗ്രാം തുടങ്ങിയ അക്കൗണ്ടുകൾ എത്രയും പെട്ടെന്ന് ഫോളോ ചെയ്യുക. നേര് നേരത്തെ അറിയാൻ
INSIGHT REPORT നിങ്ങളിലേക്ക്.